ഏത് തരം ഇവന്റ്സും ഭംഗിയായി നടത്താൻ ഒരേയൊരിടം, ക്ലാപ്പ് ഔട്ട് ഇവന്റ്സ്.
സന്ദീപ് വാര്യരെ, കെ സുരേന്ദ്ര, മനേക ഗാന്ധി, കേന്ദ്രമന്ത്രിമാർ, ബിജെപിയുടെ ദേശീയ നേതാക്കൾ, ഇവരുടെയൊക്കെ വായക്കകത്ത് അപ്പം തിരികെ കയറ്റി വെച്ചിരിക്കുകയാണോ? മറ്റാരുമല്ല, നിങ്ങൾ തന്നെ. നിങ്ങൾ തന്നെ തങ്ങളൊന്നും പറയണ്ട എന്ന് വിചാരിച്ച് വായക്കകത്ത് അപ്പം തിരികെ കയറ്റിയിരിക്കുകയാണ്. ഫേസ്ബുക്ക് പോസ്റ്റുകളില്ല, ട്വീറ്റുകളില്ല, പ്രചരണങ്ങളില്ല, വാർത്തകളിൽ വന്നിട്ട് വാ തോരാതെ സംസാരിക്കുന്നില്ല. കാരണം himachal pradesh നിങ്ങൾ ഭരിക്കുന്ന സംസ്ഥാനമാണ്. അവിടെ മനുഷ്യരെ കൊന്നാലും മൃഗത്തെ കൊന്നു കഴിഞ്ഞാലും നിങ്ങൾ ഞങ്ങളൊന്നും അറിഞ്ഞില്ല ഭഗവാനെ എന്ന് പറഞ്ഞ് മിണ്ടാതിരിക്കും. അതൊക്കെ ഞങ്ങൾക്കറിയാവുന്ന കാര്യമാണ്. പക്ഷേ മറുപടി നൽകേണ്ടത് ഞങ്ങളുടെ ബാധ്യതയാണ്. himachal pradesh എന്ന് പറയുന്നത് ബിജെപി ഭരിക്കുന്ന സംസ്ഥാനമാണ്. ഹിമാചൽ പ്രദേശിലെ ബിലാസ്പൂർ ജില്ലയിൽ നടന്ന ഞെട്ടിപ്പിക്കുന്ന സംഭവം ഇവർ മൂടിവെക്കുകയായിരുന്നു. മാധ്യമങ്ങൾ വലിയ വാർത്തയാക്കിയില്ല. കാരണം മുസ്ലിങ്ങളുടെ ഒരു പ്രദേശമല്ലല്ലോ ഈ ബിലാസ്പൂർ ജില്ല എന്ന് പറയുന്നത്. അവിടെ കൂടുതലുമുള്ളത് ബിജെപി പ്രവർത്തകരാണ്. അതിനാൽ തന്നെ ആ വാർത്ത പുറത്തറിഞ്ഞു കഴിഞ്ഞാൽ രാഷ്ട്രീയമായും മതപരമായും തങ്ങളെ തന്നെ തിരിഞ്ഞുകൊത്തുമെന്നറിഞ്ഞതുകൊണ്ട് തന്നെ അവർ മൂടിവെച്ചു, ഒരു നടപടിയും എടുത്തില്ല. ബിലാസ്പൂർ ജില്ലയിൽ ഒരു പശു വിളകൾ നശിപ്പിക്കുന്നു എന്നതിന്റെ പേരിൽ ഗോതമ്പുണ്ടക്കകത്ത് സ്ഫോടക വസ്തുക്കൾ നിറച്ചു വെച്ച് ഗർഭിണിയായ പശു അത് കഴിച്ചപ്പോൾ ആ പശുവിന്റെ വായ പൊട്ടി തകർന്നു പോയി. ആ ചിത്രം ഇവിടെ കാണിക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നില്ല. കാരണം അത്രത്തോളം ഭീകരമായ ഒരു ചിത്രമാണ്. കണ്ടപ്പോൾ തന്നെ വല്ലാത്ത രീതിയിൽ വേദനിച്ചു പോയി. മനസ്സിനകത്ത് വല്ലാത്തൊരു സങ്കടം തോന്നിപ്പോയി. കാരണം ആ പശുവിന്റെ വായ പൊട്ടിത്തകർന്ന് ഇങ്ങനെ തൂങ്ങിക്കിടക്കുകയാണ്. വായയുടെ പല ഭാഗങ്ങളും എല്ലുകൾ പൊട്ടിത്തകർന്ന് ഛിന്ന ഭിന്നമായി തെറിച്ചു പോയിരിക്കുന്നു. ക്രൂരമായ പൈശാചികമായ ഒരു സംഭവ വികാസം മെയ് 26-നാണ് നടക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ പിടിയാന പാലക്കാട് ജില്ലയിൽ സ്ഫോടക വസ്തുക്കൾ നിറച്ച പൈനാപ്പിൾ കഴിച്ചതിന്റെ പേരില് ബിജെപിയുടെ ദേശീയ നേതാക്കൾ, കേന്ദ്രമന്ത്രിമാർ, അതുപോലെ തന്നെ കേരളത്തിലെ ബിജെപിയുടെ നേതാക്കളൊക്കെ വലിയ രീതിയിൽ ഇടപെടൽ നടത്തിയിരുന്നു. സോഷ്യൽ മീഡിയയിൽ വരുന്നു, മലപ്പുറത്താണ് ഈ സംഭവം നടന്നത് എന്ന് പറയുന്നു. അതിന്റെ പേരിൽ ബിജെപിയുടെ ദേശീയ നേതാക്കളൊക്കെ വലിയ രീതിയിൽ എടുത്തു ചാടുന്നു. കാരണം ഈ ആന എന്ന് പറയുന്നത് ഇവരുടെ രീതിയിൽ ഗണപതിയാണല്ലോ.
ഗണപതിയെ സ്ഫോടക വസ്തുക്കൾ നൽകി കൊന്നു എന്ന് വരെ ഇവർ വരുത്തി തീർത്തു. കാരണം മലപ്പുറം മുസ്ലിം ഭൂരിപക്ഷ പ്രദേശമായതുകൊണ്ട്. പക്ഷേ പിന്നീട് തിരിച്ചറിഞ്ഞു മലപ്പുറമല്ല, അത് പാലക്കാട് ആണ് എന്നറിഞ്ഞപ്പോൾ ഇവരൊക്കെ പതിയെ മാറിപ്പോയി. ഇപ്പോൾ നോക്കൂ, ഇവരുടെ ഗോമാതാവ് അതും ഗർഭിണി തന്നെയാണ്, പിടിയാനയും ഗർഭിണിയാണ്, ഈ പശുവും ഗർഭിണിയാണ്. ഇത് രണ്ടും ഇവരുടെ രീതിക്കനുസരിച്ച് ദൈവങ്ങൾ തന്നെയാണ്. പക്ഷേ ഒരു ദൈവത്തിന്റെ ആക്രമണമേറ്റത് കേരളത്തിലാണല്ലോ. കേരളം പൊതുവെ ഇവരുടെ ഒരു ശത്രു സംസ്ഥാനമാണ്. ആ കേരളത്തിനകത്തുള്ള മലപ്പുറം ജില്ലയിലാണ് എന്നറിഞ്ഞപ്പോൾ വല്ലാത്ത ആവേശം. പിന്നെ ഒന്നും പറയണ്ട, എല്ലാം പടയിളകി വലിയ രീതിയിൽ ഗണപതി സ്നേഹവുമായി മുന്നോട്ട് വന്നു. അത് മലപ്പുറത്തല്ല പാലക്കാടാണ് എന്നറിഞ്ഞപ്പോൾ ആ വിഷയം പിന്നെ വേണ്ടതില്ല. കാരണം അതിലാദ്യം അറസ്റ്റ് ചെയ്തത് മുസ്ലിമിനെ അല്ലാത്തത് കൊണ്ട് തന്നെ അവർ പത്തിമടക്കി പിന്നോട്ട് പോയി. ഇവരുടെ കയ്യിൽ അധികാരമുള്ള ഒരു സംസ്ഥാനത്ത് ഇവർ ദൈവമാണ് എന്ന് ഇവർ തന്നെ വിളിച്ചു പറഞ്ഞ് അതിന്റെ പേരിൽ പല ആളുകളെയും വേട്ടയാടിയ ഇവരുടെ സംസ്ഥാനത്ത് തന്നെ ഒരു ഗോമാതാവ് നേരിട്ട വളരെ ക്രൂരമായ പൈശാചികമായ ആക്രമണത്തെക്കുറിച്ച് ഒരക്ഷരം മിണ്ടാൻ മനേകാ ഗാന്ധിയോ കേന്ദ്രമന്ത്രിമാരോ കേരളത്തിലെ സന്ദീപ് വാര്യരോ സുരേന്ദ്രനോ തയ്യാറാവുന്നില്ല. ഇവിടെയാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഇവരുടെയൊക്കെ നെറികെട്ട വർഗീയ രാഷ്ട്രീയത്തെക്കുറിച്ച്. എവിടെ നടക്കുന്നു, ആര് ചെയ്യുന്നു, ഏതു മതക്കാരനാണ് പ്രതി എന്നത് നോക്കി മാത്രം പ്രതികരിക്കുന്ന ഒരു തരം വൈകാരികതയിൽ നിറഞ്ഞ രാഷ്ട്രീയവുമായി മുന്നോട്ട് പോകുന്ന ഇവരുണ്ടല്ലോ, വളർന്ന് പന്തലിച്ചു കഴിഞ്ഞാൽ ഈ നാടിന് അപകടമാണ്. ഒരു മരം വളർന്ന് പന്തലിച്ചു കഴിഞ്ഞാൽ നമുക്ക് ആ മരത്തിന്റെ അടിയിൽ തണലായി നിൽക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. കാരണം ആ മരം നമുക്ക് തണൽ നൽകുമെന്നുള്ളത് സ്വാഭാവികമാണ്. പക്ഷേ ഇവർ വളർന്ന് പന്തലിച്ചു കഴിഞ്ഞാൽ ആ മരത്തിൽ നിന്ന് വരുന്നത് വർഗീയ വിഷമുള്ള ക്രൂരമായ പാമ്പുകളായിരിക്കും. ആ പാമ്പുകൾ നമ്മളെ കൊത്തിയിട്ട് ഇല്ലാതാക്കും. അതിനാലാണ് ഇവിടെ വളരെ വ്യക്തമായി പറയുന്നത്, ഹിമാചൽ പ്രദേശിൽ മെയ് 26-ന് നടന്ന ആ സംഭവത്തിന്റെ പേരിൽ ഒരു അറസ്റ്റോ കാര്യമോ ഇതുവരെ ഉണ്ടായിട്ടില്ല. കാരണം ചെയ്തത് ഹിന്ദുവായതുകൊണ്ട് മാത്രമാണ് അറസ്റ്റോ കാര്യമോ ഇല്ലാത്തത്. ആ ഹിന്ദു BJP അനുകൂലിയായ ഹിന്ദു ആയതുകൊണ്ട് തന്നെ മിണ്ടാതിരുന്നു എന്ന് വേണം പറയാൻ. News desk, public Kerala.
അവർ ചെയ്യുന്നുണ്ട്. എല്ലാ കാര്യവും നമ്മളെ ബുദ്ധിമുട്ടിക്കാതെ അവർ നോക്കിക്കോളും. ടെൻഷൻ ഫ്രീ കല്യാണത്തിന് ക്ലാപ്പ് ഔട്ട് ഇവന്റ്സ്. വിവാഹം, product launch, birthday party, college events തുടങ്ങി ഏതു തരം ഇവന്റ്സും ഭംഗിയായി നടത്താൻ ഒരേയൊരിടം, ക്ലാപ്പ് ഔട്ട് ഇവന്റ്സ്.